ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പ്രോൺസ് ബിരിയാണിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ആദ്യമായി ഞാനിവിടെ റൈസ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഏകദേശം ഒരു 1.5 സ്പൂണോളം നെയ്യ് ഒന്ന് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ 1 കപ്പ് അരിക്കുള്ള അളവിൽ ആവശ്യമായിട്ടുള്ള സ്പൈസസാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതും നെയ്യിലേക്ക് ഇട്ട് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്ന റേഷ്യോയിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല ചൂട് വെള്ളം ഒരു 1.5 കപ്പ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1.5 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് വെട്ടി തിളപ്പിച്ചെടുക്കണം. അരി നമ്മൾ ഏകദേശം കഴുകി 15 to 20 minute വരെ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് വേണം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ വെള്ളം ഒന്ന് നല്ല രീതിയിലൊന്ന് തിളച്ച് വരുമ്പോൾ റൈസിന് ഒരു കളറിന് വേണ്ടിയിട്ട് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് വെള്ളം നല്ല പോലെ ഇപ്പോൾ വെട്ടി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് നമ്മൾ കഴുകി വാരി കുതിർത്ത് വെച്ചിരിക്കുന്ന 1 കപ്പ് അരി നമ്മൾ ചേർത്ത് കൊടുക്കാനാണ്. നമ്മുടെ കയ്യിലുള്ള ഏത് ബിരിയാണി റൈസ് ആണെങ്കിലും ഇതേ രീതിയിൽ തന്നെ നമുക്ക് ഒന്ന് കുതിർത്തിട്ട് വേണം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ റൈസ് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ ഇതിലേക്ക് ഇട്ട് ഉപ്പൊക്കെ പാകല്ലേ എന്ന് നോക്കി നമുക്ക് ഏകദേശം ഒരു വിസിലടിക്കാം. പിന്നീട് നമുക്ക് എയർ കളഞ്ഞ് മാറ്റി വയ്ക്കാവുന്നതാണ്. ശേഷം നമുക്ക് പ്രോൺസിൻ്റെ മസാല തയ്യാറാക്കിയെടുക്കാം. അതിനു മുമ്പായി നമുക്ക് ബിരിയാണിയിലേക്ക് വേണ്ട കുറച്ച് ഡെക്കറേറ്റീവ് ഐറ്റംസ് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ മസാല തയ്യാറാക്കിയെടുക്കാനായിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്ത അതേ വെളിച്ചെണ്ണയിലേക്ക് തന്നെ ഞാൻ ഒരു 2 മീഡിയം സവാള നല്ല തിന്നായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് നല്ല ബ്രൗൺ ഷെയ്ഡാവണ വരേക്കും ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ശേഷം നമുക്കിതിലേക്ക് 1 സ്പൂണോളം ഇഞ്ചി, പച്ചമുളക്, അതുപോലെ തന്നെ വെളുത്തുള്ളിയും ചതച്ചെടുത്തത് ചേർത്ത് നല്ലപോലെ ഒന്ന് സോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് പൊടികളായിട്ട് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 സ്പൂൺ മുളക് പൊടിയും 1 സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് മസാല നല്ലപോലെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. പച്ചമണം മാറണ വരേക്കും നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. സവാള നമുക്ക് ഈ ബ്രൗൺ ഷെയ്ഡ് ആവുന്ന ഇടയിൽ തന്നെ ഡെക്കറേഷൻ വേണമെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് മാറ്റിയെടുക്കാം കേട്ടോ കുറച്ച്. ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്ത് നല്ലപോലെ സവാള ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു വലിയ പഴുത്ത തക്കാളി വട്ടത്തിൽ നല്ല തിന്നായി അരിഞ്ഞതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തിന്നായി അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തക്കാളി ഒന്ന് സോട്ടായി കിട്ടും. അതിന് വേണ്ടിയിട്ട് നമ്മൾ 2 മിനിറ്റ് ഒന്ന് നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാവുന്നതാണ്. തക്കാളിയിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി തക്കാളി നല്ല രീതിയിൽ സോട്ടായി വന്നിട്ടുണ്ട്. മസാലയുടെ പച്ചമണമൊക്കെ നല്ല രീതിയിൽ മാറി വന്നിട്ടുണ്ട് കേട്ടോ.
ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഐറ്റംസുകളും കൂടിയും ചേർത്ത് കൊടുക്കാനുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇനി ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യമായി നമ്മൾ ഒരു അര സ്പൂണോളം കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ബ്ലാക്ക് പെപ്പറാണ്. അതും കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു കാ സ്പൂണോളം ഗരം മസാല പൗഡറും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാല നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ചതാണ്. എല്ലാ സ്പൈസസും ഒന്ന് ചൂടാക്കി മിക്സിയിലിട്ടിട്ട് നല്ല രീതിയിൽ ഫൈനായിട്ട് പൊടിച്ചെടുത്തതാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് സോട്ട് ചെയ്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പ്രോൺസും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പ്രോൺസ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാ രീതിയിലേക്കും മസാല എത്തുന്ന രീതിയിൽ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. ഈ ടൈമിൽ നമുക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. പ്രോൺസിൽ നിന്ന് തന്നെ ആവശ്യത്തിലധികം വെള്ളം ഇതിലേക്ക് വരും. അപ്പോൾ മസാലയിൽ പ്രോൺസ് എല്ലാം ഒന്ന് സെറ്റാക്കിയതിന് ശേഷം നമുക്കൊരു 2 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് ഒന്ന് തുറന്ന് നോക്കുമ്പോൾ തന്നെ അറിയാം പ്രോൺസിൽ നിന്ന് എല്ലാ വെള്ളവും ഇതിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിൽ നിന്ന് പ്രത്യേകിച്ച് വെള്ളമൊന്നും ഇറങ്ങാനില്ല. എല്ലാ വെള്ളവും ഇതിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ചെമ്മീൻ ചെറുതായിട്ടൊന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പ് ചൂടുവെള്ളം കൂടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മസാല നല്ല രീതിയിലൊന്ന് സോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇപ്പോൾ നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. പ്രോൺസും ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം വേവായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് കുറച്ച് നേരം കൂടി ഒന്ന് വേവിക്കാം. അതിന് ശേഷം നമുക്ക് വാങ്ങി വയ്ക്കാവുന്നതാണ്. ഇനി നമുക്ക് biriyani ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ ആദ്യം കുറച്ച് മല്ലിയില ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വറുത്ത് വെച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ അതിൻ്റെ മേലേക്ക് ഇതിലേക്ക് വേറെ കച്ചമ്പറിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് സവാളയും കൂടി ഇതിൻ്റെ മേലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം നമുക്കിതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പ്രോൺസിൻ്റെ മസാലയും ചേർത്ത് കൊടുക്കാം. ഇതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന റൈസും ഇതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഇതെല്ലാം നിങ്ങൾക്ക് ദമ്മ് പോലെയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രോൺസിൻ്റെ മസാല സെറ്റ് ചെയ്തിലേക്ക് നമുക്ക് റൈസും കൂടി ചേർത്ത് ഒരു 2 മിനിറ്റ് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ ദമ്മിട്ട ബിരിയാണിയാക്കി നമുക്ക് എടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെയാണ് സെറ്റ് ചെയ്തെടുക്കുന്നത്. ഇത് ഓരോരുത്തരെയും താല്പര്യത്തിനനുസരിച്ച് നിങ്ങൾ സെറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ കണ്ടില്ലേ എത്ര പെട്ടെന്നാണ് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുകയെന്ന്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ